Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മട്ടൺ സൂപ്പിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പുഷ്ടിക്കും ആരോഗ്യത്തിനൊക്കെ കഴിക്കുന്ന മട്ടൺ സൂപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് മട്ടൺ സൂപ്പ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും മട്ടൺ സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പം എല്ലാണ് വേണ്ടത്, മട്ടൻ്റെ എല്ലാണ് വേണ്ടത്. അപ്പോൾ എനിക്ക് എല്ല് മാത്രമായിട്ട് കിട്ടിയില്ല, ഇറച്ചിയും കൂടി ഉണ്ട്. 1/2 കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ല് മാത്രമാകുമ്പോൾ വലിയ പീസ് എല്ല് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്നിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇതിപ്പം വലിയ പീസാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇറച്ചിയും കൂടി ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഏലക്ക, 2 ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, അത് മാത്രം മതി കേട്ടോ, ഒരുപാട് എടുക്കേണ്ട അതൊന്നും. പിന്നെ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് ഇതിലോട്ട് വേണ്ടത്. പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് തൊലിയോട് കൂടിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒന്നുകൊണ്ട് ചതച്ചിട്ടിട്ട് കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുള്ളൂ, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ പച്ചമുളക്. പിന്നെ അപ്പോൾ വെളുത്തുള്ളി, ചെറിയുള്ളി അത് കൂടുതലെടുക്കുക. പിന്നെ 1 ടീസ്പൂണോളം കുരുമുളക് അങ്ങനെ തന്നെ മൊത്തത്തിലെടുത്തിട്ടുള്ളത്, പെപ്പർ കോൺസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 ടീസ്പൂണ് വലിയ ജീരകം, അതായത് ഫെനൽ സീഡ് കേട്ടോ, പെരുംജീരകം എന്ന് പറയും. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മാത്രം ചേർക്കുന്നുള്ളൂ. ഉപ്പ് കുരുമുളകൊക്കെ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് അത് മുങ്ങത്തക്ക വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 കപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് ഇത് പ്രഷർ കുക്ക് ചെയ്യുക. പ്രഷർ കുക്ക് ചെയ്യുന്നത് ശ്രദ്ധിക്കുക, ഒരു അരമണിക്കൂർ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് നേരം വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്യുക. നമ്മൾ വിറകടുപ്പിലൊക്കെ ആണെങ്കിൽ ഇത് മണ്ണിൻ്റെ ചട്ടിയിൽ ഇതെല്ലാം കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് വെക്കും. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മട്ടൺ നന്നായിട്ട് കുക്കാവണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ആ സൂപ്പ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ അരമണിക്കൂർ ഇത് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുക്കറിനേക്കാളും നല്ലത് മൺചട്ടിയിലാണ് കേട്ടോ. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. സൂപ്പ് ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ചട്ടിയിൽ, മൺചട്ടിയിലാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചേർത്തിട്ട് കുറച്ചധികം വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയതും പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, അതെല്ലാം കൂടി ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി കേട്ടോ എടുത്തിട്ടുള്ളത് വറവിടാൻ വേണ്ടിയിട്ട്. വെളുത്തുള്ളി മൂത്ത് പോകണമെന്നൊന്നുമില്ല. അപ്പത്തിന് നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ആ സൂപ്പിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സവോള, വെളുത്തുള്ളി ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സ്പൈസസൊക്കെ ഇട്ടില്ലേ, അതൊക്കെ കൂടി അരിപ്പിലൂടെ നന്നായിട്ട് പിഴിഞ്ഞ് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അതായത് ആ മട്ടൻ്റെ ഫുൾ സത്ത് നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കിട്ടണം. അപ്പോൾ അതുപോലെ നന്നായിട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇങ്ങനെ വറവിട്ട ശേഷം നമ്മൾ ഈ സൂപ്പിൻ്റെ വെള്ളം ഒഴിച്ചില്ലേ, അപ്പോൾ എന്നിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നുകൊണ്ട് തിളച്ചോട്ടെ. ചിലരിതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്, ഞാൻ ചേർത്തിട്ടില്ല. കാരണം നമുക്കിങ്ങനെ ആ ഒരു സ്പൈസ് പൗഡേഴ്സ് ഒന്നും ചേർക്കാത്ത ആ ഒരു സൂപ്പായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഹെൽത്തി വൈസ് നോക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഞാൻ കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ ചെറുനാരങ്ങ നീരൊക്കെ നമ്മൾ കുടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയിട്ടാണ് സെർവ് ചെയ്യുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. അതിനേക്കാളും കൂടുതൽ ശരീരത്തിന് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പും കൂടിയാണ്.
ഈ ഒരു ആട്ടിൻ സൂപ്പിൻ്റെ റെസിപ്പി ശരിക്കും പറയുകയാണെങ്കിൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കൊടുക്കുന്ന സൂപ്പുണ്ടല്ലോ, അതാണിത് കേട്ടോ. കുറേ ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സൂപ്പും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ സൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ആടിൻ്റെ എല്ല് പീസ് വെച്ചിട്ട് മാത്രം ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിത് ഇറച്ചിയും കൂടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സും കൂടി എഴുതി അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.